നമ്പർ വൺ കേരളം എന്നത് യാഥാർത്ഥ്യമല്ലെന്ന് മെട്രോമാൻ ഇ ശ്രീധരൻ. പ്രവാസികളുടെ പണം കൊണ്ടാണ് കേരളം മുന്നോട്ടു പോകുന്നതെന്നും നിത്യജീവിതത്തിന് ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും പുറമേ നിന്ന് വില കൊടുത്തു വാങ്ങുന്ന ഒരു ഉപഭോക്തൃ സംസ്ഥാനം മാത്രമാണ് കേരളമെന്നും അദ്ദേഹം പറഞ്ഞു.
കേരളത്തിൽ വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും കേരളത്തിന് പുറത്തുനിന്ന് പുറത്തുനിന്ന് വരണം. നമ്മുടെ അരി, ഭക്ഷ്യസാധനങ്ങൾ, പച്ചക്കറികൾ, കോഴിമുട്ട, മാംസം, ഇലക്ട്രിസിറ്റി, eighty percent of the electricity നമുക്ക് വേണ്ടത് പുറത്തുനിന്നാണ്.
N D എയുടെ തൃശൂർ വികസന രേഖാ ചർച്ച തൃശൂരിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
എല്ലാ സംഗതികളും നിത്യജീവിതത്തിന് വേണ്ട എല്ലാ സംഗതികളും നമ്മൾ മറ്റ് സംസ്ഥാനങ്ങളെ ആശ്രയിച്ചതാണ് കൂടുതൽ.
ഇരുമുന്നണികളും മാറി മാറി ഭരിച്ചാണ് കേരളത്തെ ഈ അവസ്ഥയിലെത്തിച്ചതെന്നും ഇ ശ്രീധരൻ കുറ്റപ്പെടുത്തി.
പക്ഷെ എല്ലാവരുടെയും വിചാരം കേരളം വളരെ പുരോഗമിച്ചിട്ടുണ്ടെന്ന്. ഇത് തീരെ ഉള്ള സംഗതിയല്ല. ഈ കഴിഞ്ഞ അറുപത്തെട്ട് കൊല്ലമായി ഈ എൽ ഡി എഫും യു ഡി എഫും മാറി മാറി ഭരിച്ച് കേരളത്തെ ഈ സ്ഥിതിയിൽ തോന്നുന്നു. ഇത് ഒരു ലിറ്റപ്പ് ഗ്ലാസ് ഹൗസ് മാതിരിയാണ്. ആ ലൈറ്റ് വേണമെങ്കിൽ പോകും. ഈ എൺപതിനായിരം കോടി റുപ്യ എൺപതിനായിരം കോടി റുപ്യ എല്ലാ കൊല്ലം ഇവിടെ വരുന്നുണ്ടല്ലോ. അത് നിന്ന് കഴിഞ്ഞാൽ കേരളം അധപതിക്കുകയും ചെയ്യും.